നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വേദന സഹിച്ചുകൊണ്ടാണ് Leo Messi ഇന്ന് കളിക്കളത്തിലിറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ മാജിക്കൽ ഗോള് നമുക്ക് സമ്മാനിച്ചത്. തുറന്നങ്ങ് പറയുന്നുണ്ട് ഹാവിയർ Mascherano. Messi യും തൻ്റെ പരിക്കിൻ്റെ വിവരങ്ങൾ പങ്കുവെക്കുന്നു. ഈ കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ ട്രെയിനിങ്ങിനിടയ്ക്ക് അദ്ദേഹത്തിന് പരിക്കുണ്ടായിരുന്നു എന്നത് ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. എന്നാൽ Mascherano പിന്നെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് Messi എന്തായാലും കളിക്കുമെന്ന്. Messi കളിച്ചു, ഗോളടിച്ചു, ടീമിനെ വിജയിപ്പിച്ചു. പക്ഷേ ആ പരിക്കിൻ്റെ പ്രശ്നം അവിടെ തന്നെയുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ ആ പരിക്ക് വലക്കുന്നുണ്ട് എന്ന് Messi തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. എന്തായാലും അവരുടെ വാക്കുകളിലേക്ക്, മഷറാനോയുടെയും Messi യുടെയും വാക്കുകളിലേക്ക് നമുക്ക് പോകാം. Mascherano കളിക്ക് ശേഷം പറഞ്ഞത് ഡെയ്സൺ ഫുട്ബോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, Leo Messi played with injury injury. അദ്ദേഹം ഇഞ്ചുറി വെച്ചുകൊണ്ടാണ് കളിച്ചത്, ഇഞ്ചോർഡായിക്കൊണ്ടാണ് അദ്ദേഹം കളിച്ചത്. അദ്ദേഹത്തിന് പെയിൻ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ തുടയുടെ ഭാഗത്ത് പെയിൻ ഉണ്ടായിരുന്നു. എന്നിട്ടും അദ്ദേഹം കൃത്യമായിട്ട് കളിക്കളത്തിലിറങ്ങി ഈ പ്രകടനം നടത്തി എന്നുള്ളത് വളരെ ക്രേസി ആയിട്ടുള്ള കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ഈ കളിക്ക് മുമ്പ് ഗ്യാരണ്ടീഡ് ആയിരുന്നില്ല, കളിക്കുമോ ഇല്ലയോ എന്ന് ഉറപ്പുണ്ടായിരുന്നില്ല എന്നാണ് Mascherano കളിക്ക് ശേഷം പറഞ്ഞത്. Leo Messi തൻ്റെ പരിക്കിൻ്റെ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഞാൻ ഈ തുടയിലെ പ്രശ്നം ഇങ്ങനെ ഡീൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ഒരു മത്സരത്തിൽ ഒരുപാട് തവണ എന്നെ ബോധർ ചെയ്തിട്ടുണ്ട്. അങ്ങനൊരു അസ്വസ്ഥതയുണ്ടായിരുന്നു. എന്തായാലും അത് ഒരു സീരിയസ് ഇഷ്യൂ അല്ല, അതിന് അതുമായി ബന്ധപ്പെട്ട് നല്ല രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് Lionel Messi പറയുന്നു. Inter Miami യുടെ മുന്നോട്ടുള്ള പോക്കിന് Messi യുടെ സാന്നിധ്യം വളരെ ആവശ്യമാണ്. പരിക്ക് വലക്കില്ല എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.